ഹലോ, അങ്ങനെ ഒരു കൊല്ലം യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിട്ടോ. അപ്പം നാട്ടിൽ പോയ സമയത്ത് ആദുവിന് ആദുവിൻ്റെ സൈക്കിളൊന്നും ഓടിക്കാൻ പറ്റിയില്ല. അത് കാരണം തിരിച്ചു വന്നപ്പോൾ ആദു അവൻ്റെ സൈക്കിളെടുത്തിട്ട് സൈക്കിളിൽ കുടം വെള്ളം കുടം കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ, ഒരു തുള്ളി വെള്ളമുണ്ട്, അതും എടുത്ത് വെച്ചിട്ട് അവൻ ഓടിക്കുകയാണ്. എവിടെ നിന്ന് അവനിതൊക്കെ കണ്ടതെന്ന് അറിയില്ല, TV-യിൽ കണ്ടിട്ടാണോ മൊബൈലിൽ കണ്ടിട്ടാണോ ഇങ്ങനത്തെ കുറേ സംഗതികൾ അവൻ ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ അത് വന്നിട്ട് വെള്ളം മറിഞ്ഞു പോവാതെ കറക്റ്റായിട്ട് വെച്ചിട്ട് അടുത്ത സൈക്കിൾ ചവിട്ടിട്ട്. അപ്പം നല്ലൊരു എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു ഇത് തോന്നി, ഇൻട്രസ്റ്റ് ആയി. കാരണം അവൻ ഇങ്ങനെ ചെയ്യാറില്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സംഭവം കളിക്കുന്നത്, ഇങ്ങനെ വെള്ളം കൂടെ പുറകിൽ വെച്ചിട്ട് ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് പോണ്. അപ്പോൾ നാട്ടിൽ പോയി വന്നപ്പം കൂടെ പാപ്പനും കുഞ്ഞമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഒന്ന് പുറത്തേക്ക് പോയ ഗ്യാപ്പിലാണ് ഇവൻ വെള്ളം കൂടെ കൊടുത്തിട്ട് കളിക്കുന്നത്. അവൻ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അന്ന് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പാപ്പനെയും കുഞ്ഞമ്മയൊക്കെ അവിടെ തൊട്ടടുത്തൊരു അമ്പലത്തിൽ അയ്യപ്പൻ വിളക്കുണ്ടായിരുന്നു, അവിടേക്ക് ഞങ്ങൾ പോയി. എന്ന് വെച്ചാൽ എൻ്റെ കുട്ടിക്കാലത്താണ് ഞാൻ ഈ വാഴപ്പിണ്ടിയും കൊണ്ടിങ്ങനെ അമ്പലം ഉണ്ടാക്കിയിട്ട് അയ്യപ്പൻ വിളക്കിനെ ഇങ്ങനെ കണ്ടിട്ടുള്ളത് പാടത്തൊക്കെ. പിന്നെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അവരെയും കൊണ്ടുപോയിട്ടൊന്ന് കാണിക്കാം എന്നോർത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കുഞ്ഞമ്മയും ഞാൻ, ഹരിപ്പാപ്പൻ, കുഞ്ഞമ്മ, പിന്നെ ആദൂട്ടൻ, ഏട്ടൻ, ഞങ്ങളെല്ലാവരും കുറച്ച് നേരം അവിടെ നിന്നു. അപ്പം ഞാൻ കുഞ്ഞമ്മയുടെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞമ്മ ചിരിക്കാറ് കേട്ടോ. കുഞ്ഞമ്മ ഒരു ചുരിദാർ ഓൾറെഡി അതിലിട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ ആ ചുരിദാർ കുഞ്ഞമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് അതിൻ്റെ മുകളിൽ കൂടെ എൻ്റെ വേറൊരു ചുരിദാർ ഇട്ടിട്ട് രണ്ട് ചുരിദാർ ഇട്ടിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോൾ ഞങ്ങൾ തുണി അലക്കാൻ നോക്കുമ്പോൾ വാഷിംഗ് മെഷീനിൽ നിന്ന് പുക വരുന്നു സുഹൃത്തുക്കളെ, പുക വരുന്നു. പിന്നെ ഒരു നിവർത്തിയില്ല, തുണി അലക്കിയാല്ലെങ്കിൽ എട്ടിൻ്റെ പണിയാവൂടെ. അങ്ങനെ ഞങ്ങളൊരു വാഷിംഗ് മെഷീൻ എക്സ്ട്രാ മേടിക്കാൻ എന്താ പറയുക നിർബന്ധിതരായി. അങ്ങനെ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത് ഓട്ടോമാറ്റിക് ആയിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇനിയിപ്പോൾ വാങ്ങിയ കുറേ നാൾ കഴിഞ്ഞല്ലേ വേറെ മാറുള്ളൂ, വാങ്ങുകയൊക്കെ കുറേ കാലം കഴിഞ്ഞിട്ടാണ്. മറ്റേത് ഞാൻ 2012 വാങ്ങിച്ച വാഷിംഗ് മെഷീൻ 2024 പുക വന്നു കേട്ടോ. അതിൻ്റെ ഒരു 2 തവണ നന്നാക്കുകയും ചെയ്തു. അപ്പോൾ വിചാരിച്ചു ഒരു ഓട്ടോമാറ്റിക് നല്ലത് നോക്കി മേടിക്കാമെന്ന് വിചാരിച്ചു. അധികം റേറ്റൊന്നും ആയിട്ടില്ല, ഇതിന് ഏകദേശം 15ഒക്കെയാണ് വന്നിട്ടുള്ളൂ കേട്ടോ. ഓട്ടോമാറ്റിക്കാണ്, അത്യാവശ്യം വേൾപൂളിൻ്റെ നല്ല കുറേ സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പോൾ അത് മേടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നിങ്ങളേക്കും ഫുൾ എമൗണ്ട് ആണ്, ഇൻസ്റ്റാൾമെൻ്റ് ആണ് കേട്ടോ. അപ്പം ഞാൻ വാങ്ങി. ഞങ്ങളവിടെ ചെന്നപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് അവർ കുഞ്ഞ് ഗിഫ്റ്റ് തന്നു. അപ്പോൾ അതെന്താ ഗിഫ്റ്റ് എന്നറിയാൻ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. അപ്പം ഞാൻ വണ്ടിയിലിരുന്ന് തന്നെ അത് പൊളിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടെന്നൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഇതാണ് അവരെനിക്ക് തന്ന ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. കാരണം ഞാൻ ജോലിക്ക് പോകുമ്പോൾ മിക്കപ്പോഴും ഞാൻ കറിപ്പാത്രം ഒരു കുപ്പിയിലൊക്കെയാണ് കറി വിടുക. അപ്പം ഞാൻ എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനത്തെ പാത്രം കാണുമ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം മേടിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചോറും പാത്രമല്ല, കറിപ്പാത്രം. അപ്പോൾ എനിക്ക് ആ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം കറിയൊക്കെ കൊണ്ടുപോകും, ഉപ്പേരിയൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ നാട്ടിൽ പോയി വന്നതിന് ശേഷമുള്ളൊരു ദിവസം കേട്ടോ. പിന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുറേ കാര്യങ്ങൾക്ക് പോയി, ഇത് മാത്രമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഇനി കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. 2024 സബ്സ്ക്രൈബേഴ്സ് കൂട്ടണം എന്നാണ് വിചാരിച്ചത്, 25-എങ്കിലും കൂടുമെന്ന് വിചാരിക്കും. ഓക്കെ, ബൈ.